അഖില ഭാരതീയ പ്രതിനിധി സഭ, ആർഎസ്എസിന്റെ ഉന്നത നയരൂപീകരണ സമിതി, അവരുടെ കണക്ക് പ്രകാരം 5142 ശാഖകൾ ആർഎസ്എസിന്റെ KERALA ത്തിലുണ്ട്. ഒരുപക്ഷെ ഹിന്ദി ഹൃദയഭൂമിയോട് ഇടിച്ചു നിൽക്കുന്ന തരത്തിലുള്ള സംവിധാനം. എന്നിട്ടും KERALA ത്തിൽ ബിജെപി വളരുന്നില്ല. എന്തുകൊണ്ടാണ്?
അല്ല, അത് മാത്രമല്ല, അതിൻ്റെ കേഡർ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല RSS cadres ഉള്ള സ്ഥലമാണ് KERALA. കാരണം ഇവർക്കൊന്നും കിട്ടാനില്ല എന്നുള്ള സാഹചര്യത്തിൽ പോലും അവർ ഈ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളായിട്ട് CPM പോലെയുള്ള കേഡർ പാർട്ടിയായിട്ട് അടിച്ചിട്ട് അങ്ങനെ നിൽക്കുക എന്നുള്ള ചില കാര്യമില്ല. ഏറ്റവും നല്ല സ്ഫുടം ചെയ്തിട്ട് കേഡർമാരുള്ള സ്ഥലമാണ് KERALA. RSS തന്നെ ഉള്ളിൽ പറയും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഹിന്ദുത്വത്തിൽ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുത്വത്തിന് അനുകൂലമായൊരു മണ്ണുള്ള സ്ഥലമാണ് KERALA. കാരണം വെച്ചാൽ ഹിന്ദുത്വം എന്ന് വെച്ചാൽ അതിൻ്റെ ബേസിക് ഒരു സാൻസ്ക്രിറ്റൈസേഷനാണ്. സംസ്കൃത ഭാഷ, വൈദിക സംസ്കാരത്തിനുള്ള ആക്സെപ്റ്റൻസ്, ഇതൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്ന സോക്കോൾഡ് സവർണ സംസ്കാരമാണ്. അതിനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ KERALA ത്തിൽ അതിശക്തമായിട്ടുള്ള ഒരു പ്രതിബോധമുണ്ട്. പ്രതിബോധം എന്ന് വെച്ചാൽ ഈ പറയുന്ന RSS മുന്നോട്ട് വെക്കുന്ന ആശയധാരക്കെതിരെയുള്ള ഒരു പ്രതിബോധം. ഈ പ്രതിബോധം കമ്മ്യൂണിസത്തിനുണ്ടായതാണ്. അതിൽ പറയുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ ആധുനികമായിട്ടുള്ള ഈ ഒരു ബോധം എങ്ങനെ ഉണ്ടായി വന്നു എന്നുള്ളതാണ്. RSS പിന്നെ പുതിയ ഹിന്ദുത്വ ബോധം, അങ്ങനെ ആധുനികമായ ഹിന്ദു ബോധം, അതാണ് ഹിന്ദുത്വ ബോധം. അതല്ലെങ്കിൽ ഇതെങ്ങനെ ഉണ്ടായി വന്നു? ഇതുണ്ടായി വന്നത് ബേസിക്കലി ഇവിടെ ക്രിസ്ത്യൻ മിഷണറീസ് മോഡേൺ എഡ്യൂക്കേഷൻ കൊണ്ടുവന്നു. നമ്മളിങ്ങനെ ചെറിയ ചെറിയ രാജ്യങ്ങളെ അടിച്ചു നിൽക്കുകയായിരുന്നല്ലോ, മോഡേൺ എഡ്യൂക്കേഷൻ കൊണ്ടുവന്നു. പിന്നെ നാരായണ ഗുരുവിനെ പോലെയുള്ള വിവേകാനന്ദ സ്വാമിജിയെ പോലെയൊക്കെയുള്ള റിഫോമേഴ്സ് അതിൻ്റെ നെഗറ്റീവ്സിനെ തള്ളിക്കളഞ്ഞ് അതിൻ്റെ പോസിറ്റീവിനെ ഏറ്റെടുക്കുകയും നമ്മുടെ സംസ്കാരത്തിൻ്റെ മൂല്യങ്ങൾ അതിൻ്റെ അടിസ്ഥാനമാക്കി തീർക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ആധുനിക ബോധം ഉണ്ടാകുന്നത്. മനസ്സിലായില്ലേ? ഉത്തരേന്ത്യയിലൊക്കെ അല്ലെങ്കിൽ ബംഗാളിലൊക്കെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ ക്രിസ്ത്യൻ മിഷണറീസും നവോത്ഥാന പ്രസ്ഥാനങ്ങളും കൊണ്ടുവന്ന ഈ ആധുനിക ബോധത്തെ ഒരു തലത്തിലെത്തിയതിനു ശേഷം അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആരും ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളൊന്നും ആ ഒരു തലത്തിൽ മുന്നോട്ട് കൊണ്ടുപോയില്ല. അവിടെ ആ ഒരു സ്പേസ് ഫില്ല് ചെയ്ത RSS ആണ്. ആ ഉത്തരേന്ത്യയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെ എന്ന് പറയുമ്പോൾ കിട്ടുന്ന ബഹുമാനമുണ്ടല്ലോ. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല വന്നത്, പണ്ടത്തെ കമ്മ്യൂണിസ്റ്റിന് കിട്ടുന്നൊരു ബഹുമാനമുണ്ട്. ആ ബഹുമാനം ഉത്തരേന്ത്യയിൽ RSS ആണ് കിട്ടുന്നത്. ഇപ്പോൾ സ്വയം സേവകൻ എന്ന് പറഞ്ഞാൽ, ശിക്ഷക് എന്ന് പറഞ്ഞാൽ, ഇപ്പം ബജ്രംഗി ഭായിജാനിൽ പിന്നെ സൽമാൻ ഖാന്റെ ക്യാരക്ടർ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ അവിടുത്തെ ശാഖയുടെ പ്രധാന ശിക്ഷകായിരുന്നു. അത് ഭയങ്കര പോസിറ്റീവാണ് അവിടെ. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ മനസ്സിലാവില്ല. ഇവിടെ പക്ഷേ ഒരു KERALA ത്തിലൊരു, തമിഴ്നാട്ടിലൊരു KERALA ത്തിലൊരു കാര്യമുണ്ട്. തമിഴ്നാട്ടിൽ ഈ നവോത്ഥാനം എന്ന് വിളിക്കുന്ന മതപരിഷ്കരണ, ജാതി പരിഷ്കരണ, സമുദായ പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ദ്രാവിഡ പ്രസ്ഥാനങ്ങൾ വന്നു. ദ്രാവിഡ പ്രസ്ഥാനങ്ങൾ ബേസിക്കലി ആൻറ്റി എന്താണ്? ആൻറ്റി ഹിന്ദുത്വമാണ്. മനസ്സിലായി? ആൻറ്റി ഇന്ത്യ തന്നെയാണ് ബേസിക്കലി. അത് പിന്നെ ഡൈല്യൂട്ട് ചെയ്ത് ആൻറ്റി ഹിന്ദുത്വ എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ അത് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട്, KERALA ത്തിൽ എന്ത് സംഭവിച്ചത്? ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങ് ഏറ്റെടുത്തു.
അപ്പൊ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ തുടർച്ചയായിട്ട് വരുന്ന ഒരു പൊതുബോധ നിർമ്മിതിയുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ്, അത് കോൺഗ്രസ്സുകാർ കൈകാര്യം ചെയ്താലും കമ്മ്യൂണിസ്റ്റുകാർ കൈകാര്യം ചെയ്താലും KERALA ത്തിൽ എന്തായി, അത് ലെഫ്റ്റ് ഓറിയന്റഡ് ആയി മാറി. ഈ ലെഫ്റ്റ് ഓറിയന്റഡ് ആയിട്ട് മാറി വരുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു പേഴ്സൺ, ലെഫ്റ്റ് ഓറിയന്റഡ് എന്ന് വെച്ചാൽ അതിലധികം വെസ്റ്റേൺ ചിന്താഗതിയും വെസ്റ്റേൺ ഫിലോസഫിയുടെ ഒക്കെ സ്വാധീനം കൂടുതലാണ്. ഈ RSSൻ്റെ ചിന്താഗതി വെസ്റ്റേൺ ആയിട്ടുള്ള പോസിറ്റീവ് എന്ന് അവർ പറയുന്ന കാര്യങ്ങൾ അവരെടുക്കുകയും, എന്നാൽ ഇന്ത്യൻ എലിമെന്റ്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. ഇപ്പം ക്ഷേത്രങ്ങൾ, കുളങ്ങൾ, കാവുകൾ, പൂജകൾ, അല്ലെങ്കിൽ പിന്നെ എന്താണ് ഭാഗവത വായന, രാമായണ വായന, രാമായണ മാസാചരണം, അതുപോലെ തന്നെ എന്താണ് ഇതിൻ്റെ സപ്താഹം, ഇങ്ങനെയുള്ള ചിരപുരാതനമായ ഇന്ത്യൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബോധനശാസ്ത്രത്തെയും ചിന്താഗതികൾക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത്. എന്നാൽ ലെഫ്റ്റ് ചിന്താഗതി ഈ പറയുന്ന ദേശീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു 10% ഒരു നെഗ്ലിജൻ്റ് ആയിട്ടുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു ഒരു എന്താ പറയുക ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അധികം വെസ്റ്റേൺ ചിന്താഗതിക്കാണ് ആധുനികത, ആധുനികോത്തരത. ആ ഡ്രസ് കോഡിൽ എല്ലാവരും മാറ്റം വന്നിട്ടുണ്ട്. അപ്പം വളരെ കാലം ഈ ഒരു RSS ഇവിടെ ഉണ്ടായി വന്ന സമയത്ത് തന്നെ എന്ത് സംഭവിച്ചു, ഈ ഒരു ബോധം വളരെ ശക്തമായിരുന്നു. അപ്പോൾ RSS അതിൻ്റെ കേഡേഴ്സിൻ്റെ ഇടയിൽ വളരെ ശക്തമായി നിൽക്കുമ്പോൾ പോലും അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരാനുള്ള, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് പടരാനുള്ള, ഹിന്ദുക്കളുടെ ഇടയിലേക്ക് പടരാനുള്ള വഴിത്താരകൾ വലിയൊരു തടസ്സമായിട്ട് എന്ത് നിൽക്കുന്നു, ഈ ലെഫ്റ്റ് ചിന്താഗതി നിൽക്കുന്നു. അതുകൊണ്ടാണ് ഒരു ഹിന്ദുക്കളുടെ ഇടയിൽ പോലും RSSന് ആ രീതിയിൽ BJP എന്ന രീതിയിൽ ഒരു വളർച്ച, ഒരു പൊളിറ്റിക്കൽ വളർച്ച ഇല്ലാതെ പോയത്. അതേസമയം തന്നെ ക്ഷേത്രങ്ങളും കാവുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെ ഡിസിപ്ലിൻഡ് ലൈഫായി RSS വളരുകയും ചെയ്തു. എന്നാൽ അത് എന്ത് ചെയ്തില്ല, ഹിന്ദു മാസിൻ്റെ ഇടയിൽ എത്തിയിട്ടില്ല. ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം. ഈ ലെഫ്റ്റ് ഐഡിയോളജി ഉണ്ടാക്കി വെച്ചിട്ട് വലിയൊരു ബ്ലോക്ക് ഉണ്ട്. അപ്പം സപ്താഹത്തെ പറ്റിയും ആയുർവേദത്തെ പറ്റിയൊക്കെ RSSകാർ പറയും, ഇവരിപ്പോൾ ഇത് കളിയാക്കും. അപ്പോൾ RSS എന്ന് പറഞ്ഞാൽ ഇവിടെ കളിയാക്കുന്നു സംഘി, ഞാൻ ആ വാക്ക് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ സംഘി എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല, എനിക്കിഷ്ടമല്ല അത്ര വാക്ക് സംഘി കോങ്ങിയൊന്നും. പക്ഷേ ഇവിടെ അങ്ങനെ സംഘി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എന്ത് ചെയ്യും, അങ്ങ് മുദ്ര കുത്തി നെഗറ്റീവ് ആക്കി കളയും. ഉത്തരേന്ത്യ സംഘപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ വളരെ റെസ്പെക്ട് ചെയ്യപ്പെടുന്ന ഒരാളാണ്, മനസ്സിലായില്ലേ?
അഭിമാനത്തോടെ കാണുന്നതാണ്
തെലുങ്കാനയിൽ, കർണാടകയിൽ, ആന്ധ്രയിലൊക്കെ ഇതാ സ്ഥിതി. പക്ഷേ KERALA ത്തിലും തമിഴ്നാട്ടിലും ഇതിങ്ങനെ. ഇതിന് കാരണം ഈ പറയുന്ന രണ്ട് ബോധം, ദ്രവീഡിയൻ രാഷ്ട്രീയത്തിൻ്റെതായ ഒരു ബോധം, ഒരു ഇടത് ബോധം, ഇവിടെ ആണെങ്കിൽ ലെഫ്റ്റ് പൊളിറ്റിക്സിൻ്റെ, അത് കോൺഗ്രസിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും അതുണ്ട്.
ലെഫ്റ്റ് പൊളിറ്റിക്സ്.
അപ്പം RSS കേൾക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഹിന്ദുത്വം കേൾക്കുമ്പോൾ ചിരി ഉണ്ടാകുന്ന ഒരു സംഭവമായിട്ട് അതിനെ മാറ്റി. അപ്പം യങ് ജനറേഷനൊക്കെ തന്നെ ഇതെന്തൊരു നെഗറ്റീവ് സാധനമാണ് ചാണകം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ RSSകാർക്ക് ഇതിൽ പങ്കുണ്ട്, RSS BJPക്കാർക്ക്. ഇപ്പൊ ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം ഉണ്ടാക്കാം, അല്ലെങ്കിൽ എന്താണ് പശുവിൻ്റെ പിന്നെ കൊമ്പുകൾക്കിടയിൽ മൊബൈൽ വെച്ചാൽ വർക്ക് ചെയ്യില്ല എന്നൊക്കെ പറയുന്ന രീതിയിൽ അങ്ങനെ ഒരു അടിസ്ഥാനമില്ല. പ്രധാനപ്പെട്ട RSS ആരെന്ന് പറഞ്ഞ് KERALA ത്തിലെ ചർച്ചകളിൽ പല ആളുകൾ, നമ്മളെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊക്കെ KERALA ത്തിലെ ഒരു സാമാന്യ വിദ്യാഭ്യാസമുള്ള ആളുകളെ അവർ ചിരിയോടുകൂടിയേ കാണുള്ളൂ. മനസ്സിലായില്ലേ? ചാണകം എന്ന് വെച്ചാൽ ശുദ്ധീകരിക്കുന്ന, KERALA ത്തിൽ ചാണകം എന്ന് വെച്ചാൽ അത് നെഗറ്റീവാണ്. അപ്പോൾ ഇതാണ് ഒരു കാര്യം. ഒന്ന് എന്ന് വെച്ചാൽ ഇവരുണ്ടാക്കിയിട്ടുള്ള പ്രതിബോധം. രണ്ട്, ഈ ഇതിനെ സയന്റിഫിക് ആയിട്ട് ഇപ്പം ഇന്ത്യയുടെ വളർച്ച, ഇന്ത്യക്ക് ഒരുപാട് ലോകത്തുള്ള സയൻസിലൊക്കെ വലിയ പൂജ്യത്തിന്റെ കണ്ടുപിടുത്തം നമ്മൾ പ്രധാനപ്പെട്ട ഘടകം, മാത്തമാറ്റിക്സ്, ആസ്ട്രോണമിയുടെ ഒക്കെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ ആളുകളാണ്. ഇതാണ് നമ്മൾ പറയേണ്ടത്. അല്ലെ വെറുതെ ഈ ഇവർ കൊണ്ട് പറയുന്ന ചാണകം എന്നൊക്കെ പറയുന്ന ഡിബേറ്റിലേക്ക് ഇതിനെ കൊണ്ടുപോയി അതിൽ പോയി തലവെച്ച് കൊടുത്തു എന്നുള്ളത് ഒരു പരാജയം BJPക്കുമുണ്ട്. ഒരു ലാഫിംഗ് സ്റ്റോക്കായിട്ട് BJP മാറി. പക്ഷേ ഇപ്പം അത് മാറിക്കൊണ്ടിരിക്കുന്നത് BJP അത് തിരിച്ചറിയുന്നുണ്ട്. യുവതലമുറയിൽ അത് ഇപ്പം നോർത്ത് ഇന്ത്യക്കായിട്ട് കൂടുതൽ കണക്റ്റഡ് ആയതുകൊണ്ട് വേറൊരു തരത്തിലുള്ള ബോധം KERALA ത്തിൽ ഉണ്ടായി വരുന്നുണ്ട്. അതാണ് BJPയുടെ ഇപ്പം വളർന്നു വരുന്ന വോട്ട് ഷെയർ കാണിക്കുന്നത്. രണ്ടാമത്, KERALA ത്തിൽ അതിശക്തമായ മൈനോറിറ്റീസ് ഇന്ത്യ എവിടെയില്ലാത്ത, കാശ്മീർ പോലെയല്ല KERALA ത്തിന്റെ സ്ഥിതി. മുസ്ലിംസും ക്രിസ്ത്യൻസും കൂടി കൂടിക്കഴിഞ്ഞാൽ ഏതാണ്ട് 50% ഉണ്ട്. പിന്നെ ബാക്കി 50% ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റിയാണ് ഈഴവാസും നായേഴ്സും. ഈ രണ്ട് കമ്മ്യൂണിറ്റി രണ്ട് ബോധം, രണ്ട് താല്പര്യങ്ങൾക്ക് പുറത്ത് നിൽക്കുകയാണ്. ഇവർക്ക് പരസ്പരം ഒന്നിക്കാനും പറ്റില്ല. അപ്പോൾ ഇവർക്ക് പരസ്പരം ഒന്നിക്കാൻ പറ്റാത്ത സമയത്ത് ഈ മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് അവരുടെ പൊതു താല്പര്യത്തിന് പലപ്പോഴും അവർ ഒന്നിക്കും. ഈ രണ്ട് കമ്മ്യൂണിറ്റികളെ അവരവരുടെ താല്പര്യത്തിന് ഉപയോഗിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന് ഈ പറയുന്ന എന്താണ് ബാക്കി എല്ലാ സ്ഥലവും ഉത്തരേന്ത്യയിലൊക്കെ എന്താ സംഭവിച്ചാൽ RSS ഈ ജാതി സംഘടനകളിലേക്ക് നുഴഞ്ഞു കയറുകയും ഈ ആര്യ സമാജത്തിനെയൊക്കെ തന്നെ ഇതിന്റെ ഭാഗമാക്കി
ഹൈജാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് ജാതി സംഘടനകൾ.
അതിന്റെ ഭാഗമാക്കി മാറ്റി. KERALA ത്തിൽ അത് പറ്റിയിട്ടില്ല. KERALA ത്തിൽ NSS ആണ്, SNDP ആണ് വളരെ പവർഫുൾ ആണ്. അതിൽ എസ്പെഷ്യലി NSS എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടൊന്നിനും പോകാത്തതുകൊണ്ട് അവർ എല്ലാവരെയും ബഹുമാനിക്കും, പക്ഷെ അവർ പരിധി കൂടുതൽ ആരെ അടുപ്പിക്കില്ല. അറിയാലോ, സമദൂരവും ശരി ദൂരവും ഒക്കെയാണ്. SNDPയെ സംബന്ധിച്ച് പിന്നെ കുറച്ചും കൂടി RSSനോട് ആഭിമുഖ്യം കാണിച്ചിട്ടുള്ളത് SNDP ആണ് അടുത്ത കാലത്ത്. മുമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉദാഹരണമായിട്ട് മന്നത്താചാര്യൻ്റെ സമയത്തും പിന്നെ SNDP നേതാവായിട്ട് കൃഷ്ണൻ ഉണ്ടായിരുന്ന സമയത്തും, അല്ല സോറി R Shankar ഉണ്ടായിരുന്ന സമയത്തും ഇവർ ഹിന്ദു മഹാമണ്ഡലമൊക്കെ ഉണ്ടാക്കിയതാണ്. അന്ന് ഈ പറയുന്ന മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് ഈ രീതി വിലപേശാൻ തുടങ്ങിയപ്പോൾ ഹിന്ദുക്കളും വിലപേശണം എന്നുള്ള അഭിപ്രായമായിരുന്നു മന്നത്താചാര്യനും ഇദ്ദേഹത്തിനുണ്ടായത്.
ആർ ശങ്കരനും
പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ടല്ലോ, ഈ ഈഴവരും നായരും എത്ര ഒരുമിച്ച് നിന്നാലും അവരെ തെറ്റിക്കാൻ വേണ്ടി ചില എലിമെന്റ്സ് വരും. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളത് പിന്നെ ഇദ്ദേഹം പണിക്കർ സാറിന്റെ സമയത്ത് വെള്ളാപ്പള്ളിയുമായിട്ട്.
പണിക്കരും, നാരായണ പണിക്കരും.
പക്ഷെ അതും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് അന്വേഷിച്ച് നോക്കിയ സമയത്ത് അത് രാഷ്ട്രീയക്കാർ തന്നെയാണ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളാപ്പള്ളി പിന്നെ ഈ BDJSന്റെ ഭാഗമായി നിന്നുകൊണ്ട് വന്നു. പക്ഷെ വെള്ളാപ്പള്ളി വന്ന് വന്ന് എന്ത് ചെയ്തു? നമ്മുടെ രാമസിംഹനെ പോലെ പോയി. RSSനെക്കാട്ടും വലിയ RSS ആയി. ആ നൗഷാദിനെ വരെ നൗഷാദ് വലിയ ത്യാഗം ചെയ്ത ആളല്ലേ. ഈ നൗഷാദിനെ അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ മൂപ്പരുടെ പ്രസംഗങ്ങളൊക്കെ വന്നു. അതോടുകൂടി മൂപ്പരുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ കിട്ടേണ്ടിയിരുന്നൊരു ഇത് കിട്ടിയില്ല, ഒരു സപ്പോർട്ട് ആ രീതിയിൽ വന്നിട്ടില്ല. പിന്നെ വേറൊരു പ്രശ്നം കൂടി, ഈ ശശികല ടീച്ചറിൻ്റെ ഒക്കെ ചില പ്രസംഗങ്ങൾ, സത്യത്തിൽ KERALAM എന്ന് വെച്ചാൽ ഒരു ബഹുസ്വര സമൂഹമാണ്. ഇപ്പം പരമേശ്വർജീനെയൊക്കെ പോലെയുള്ള RSSകാരെ KERALAM ബഹുമാനിക്കുന്നുണ്ട്. ഇപ്പം EMSും ബലറാമൊക്കെ ആയിട്ട് അദ്ദേഹം നടത്തിയ സംവാദങ്ങൾ. പക്ഷേ ശശികല ടീച്ചറൊക്കെ പറഞ്ഞ പോലെ ഇപ്പം ഭയങ്കര അന്യമത വിദ്വേഷമായി പോകും. KERALAത്തിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഈ അന്യമത വിദ്വേഷം ഇത് ഹിന്ദുക്കളുടെ ഇടയിൽ പോലും ചിലവാകുന്നില്ല.
ചില ശശികല ടീച്ചറെ ഒന്നും RSS പോലും അംഗീകരിക്കുന്നില്ല.
അപ്പോൾ പക്ഷെ എന്താ അവരാണ് RSSനെ ഫേസായി കരുതപ്പെടുന്നത്. അതല്ലേ ഇതിന്റെ വലിയ രസം. ഈ പരമേശ്വർജീനെ എത്ര ആൾക്കറിയാം? ഇപ്പം ഗോപാലൻകുട്ടി മാഷ് എൻ്റെ ഫാദറിൻ്റെ സുഹൃത്തായിരുന്നുകൊണ്ട് എനിക്കറിയാം. എത്രയൊക്കെ അറിയാം. RSSകാർക്ക് മോമില്ലല്ലോ. അവർ ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ എന്താ വെള്ളത്തിൽ മീനിനെ പോലെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. പക്ഷെ അവരുടെ ഫേസ് ആയിട്ട് വരുന്ന ഈ ശശികല ടീച്ചറിനെ പോലുള്ള ആളാണ്.
സ്പെഷ്യൽ ബ്രാഞ്ച് പോലെ
അപ്പോൾ ആ ഉത്തരവാദിത്വം ബോധം ടീച്ചർ കാണിക്കണ്ടേ? ഒരാൾ ത്യാഗം ചെയ്താൽ ത്യാഗത്തെ അംഗീകരിക്കുക എന്നുള്ള ഭാരതീയ സംസ്കാരത്തിന് അതാണ് നൗഷാദ് അന്ന് ചെയ്തിട്ടുള്ളൂ. കോഴിക്കോട് ഒരാളെ ജീവൻ രക്ഷപ്പെടുത്താൻ, ഒരു ബന്ധുവില്ലാത്ത ഒരാളെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി നൗഷാദ്. അപ്പം ഇത്തരം അപ്പുറത്ത് കിടക്കുന്ന കോടാലി എടുത്ത് കാലിലിടുക, ഹിന്ദുക്കളുടെ പരസ്പര ഐക്യമില്ലാതെ പോവുക, മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് ഏതാണ്ട് പകുതിയോളം വരിക, അതിൽ പ്രിഡോമിനൻ്റ് മുസ്ലിംസ് എങ്ങനെ ഈ RSSനെ BJP RSSനല്ല, അവർ RSS already ഉണ്ടല്ലോ, RSS അവർക്കൊരു വലിയ പ്രശ്നമില്ല. BJPന്റെ വളർച്ച, കാരണം അത് പൊളിറ്റിക്കലാകുമ്പോഴാണ് പ്രശ്നം വരുന്നത്. RSS KERALAത്തിൽ നിൽക്കുന്നത് സാംസ്കാരിക സാമൂഹ്യ ഹിന്ദുക്കളുടെ പ്രത്യേക സാംസ്കാരിക സാമൂഹിക സംഘടന എന്ന രീതിയിലാണ്. ഇതിന് പൊളിറ്റിക്കൽ ഫോമാണ് എന്തെന്ന് BJP.
BJP
അപ്പോൾ BJPയുടെ വളർച്ചയാണ് ആളുകൾ ഇവരുടെ പ്രശ്നം. അതിലിപ്പം പോസിറ്റീവായി വന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇവരുടെ ഈ മൈനോറിറ്റീസിൻ്റെ ഇടയിലുള്ള ഐക്യം തകർന്നു. അതിന് പല കാരണങ്ങളുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റി മുന്നോട്ട് വന്ന സമയത്ത് അവർ ഈ ദുആ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ക്രിസ്ത്യാനികളെ കയറി ചൊറിഞ്ഞു. പിന്നെ ഈ പറയുന്ന പോലെ നിമിഷ ഫാത്തിമയുടെ പോലെയുള്ള കൺവേർഷൻ പോലെയുള്ള സംഭവങ്ങൾ, പിന്നെ ആ കോട്ടയം മേഖലയിലൊക്കെ ഉണ്ടാകുന്ന പല
ചെറിയ പ്രശ്നങ്ങൾ. ഇപ്പൊ ഈ ഈരാറ്റുപേട്ടയിൽ പള്ളിയിൽ കയറി
അതുപോലെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ ലാൻഡ് ക്രിസ്ത്യൻ ഭൂമികളൊക്കെ കൂടുതൽ മുസ്ലിംസ് അവിടെ ഈരാറ്റുപേട്ട പോലുള്ള സ്ഥലങ്ങൾ മേടിക്കുന്നു എന്നുള്ള പ്രശ്നങ്ങൾ, പിന്നെ ചില മുസ്ലിം ലീഗിൻ്റെ നേതാവിൻ്റെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ ആഗിയ സോഫിയ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പിന്നെ ഈ പറഞ്ഞിട്ടുള്ള ഈ ക്രിസ്ത്യൻ സ്ഥാപനം ക്രിസ്ത്യൻ പള്ളികളൊക്കെ ബോംബ് പൊട്ടുന്നത്, ഇങ്ങനെ കുറേ വിഷയങ്ങൾ വന്നു.
പല ബിഷപ്പിന്റെ ആസ്ഥാനത്തേക്ക് പല
അപ്പോൾ അതുകൊണ്ട് ഇനി ക്രിസ്ത്യാനി മാത്രമല്ല, ക്രിസ്ത്യാനികളെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്. കാരണം ഇവരെല്ലാം മൈഗ്രേറ്റ് ചെയ്യണം പുറം രാജ്യങ്ങളിലേക്ക്. മുസ്ലിംസ് ആണെങ്കിൽ അവർ എവിടെ പോയാലും ഇവിടെ തന്നെ വരും. കാരണം ഇവിടത്തെക്കാട്ടും നല്ലൊരു മുസ്ലിം പ്രദേശം, മുസ്ലിം രാജ്യം ഇന്ത്യ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു മൂന്നാമത്തെ മുസ്ലിം രാജ്യം എന്ന് പറയാവുന്ന സ്ഥലമാണ്. കാരണം ഇന്തോനേഷ്യ, പാകിസ്ഥാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ഇന്ത്യയിലാണ്. BJPക്കാരും പറയാറുണ്ടത് ഇവിടെ മുസ്ലിം രാജ്യമല്ലേ നമ്മുടെ രാജ്യം എന്ന് അവർ പറയാറുണ്ട്. അപ്പോൾ ലോകത്തെ ഏറ്റവും നല്ല മുസ്ലിം രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. സൗദി അറേബ്യയിൽ നിങ്ങൾക്ക് ഈ സാധനമുണ്ടോ? തുർക്കിയിൽ നിങ്ങൾക്ക് ഈ സാധനമുണ്ടോ? അഫ്ഗാനിസ്ഥാനിൽ നിങ്ങൾ എപ്പം വെടികൊണ്ട് മരിച്ചു എന്ന് വെച്ചാൽ, പാകിസ്ഥാനിലാണെങ്കിൽ നിങ്ങൾ സുന്നിയാണെങ്കിൽ ഷിയാക്കളുള്ളൂ, ഷിയാക്കളാണെങ്കിൽ സുന്നികളുള്ളൂ, ഇത് രണ്ടുമല്ല തീവ്രവാദികളുള്ളൂ. ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ മുസ്ലിംസ് എവിടെ പോയാലും ഇങ്ങോട്ട് തന്നെ വരും. ക്രിസ്ത്യൻസ് എല്ലാ ലോക രാജ്യങ്ങളും വലിയ രാജ്യങ്ങളെല്ലാം അമേരിക്കയൊക്കെ ക്രിസ്ത്യൻ രാജ്യങ്ങൾ, അവരവിടെ അങ്ങ് സെറ്റിൽ ചെയ്യും.
പോകുന്ന പോക്കിനങ്ങ് പോവുക.
അപ്പോൾ അവരുടെ പോപ്പുലേഷൻ കൂടും. മാത്രമല്ല അവർക്ക് ആദ്യം ആദ്യമായി ആധുനിക വിദ്യാഭ്യാസം കിട്ടിയ ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ജനസംഖ്യാ നിയന്ത്രണം കൊണ്ടുവന്നു. മുസ്ലിംസ് അടുത്ത കാലത്താണ് ഇപ്പോൾ രണ്ട് പിള്ളേർ, അവർ രണ്ട് ജനറേഷൻ മുമ്പ് കൊണ്ടു. അപ്പോൾ അവരുടെ പോപ്പുലേഷൻ കുറഞ്ഞു, അവരുടെ സ്ഥലങ്ങൾ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം കുറഞ്ഞു. എന്നാൽ മുസ്ലിം പ്രദേശങ്ങളിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം കൂടി. മുസ്ലിംസിനാണെങ്കിൽ ഇപ്പോൾ പോപ്പുലേഷൻ കുറഞ്ഞു വന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഇവർ രണ്ട് ജനറേഷൻ മുമ്പേ കുറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് അവർ ഡ്രാസ്റ്റിക്കായി കുറഞ്ഞു. അപ്പോൾ മാണി സാറ് മരിച്ചോട് കൂടിയിട്ട് ഒരു പൊളിറ്റിക്കലായ അനാഥത്വം ഇവർക്ക് ഫീൽ ചെയ്തു. ആ സമയത്താണ് BJP ആണ് ഒരു ആന്റി മുസ്ലിം പാർട്ടി എന്നുള്ള ഫീൽ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്നാ പിന്നെ BJPയുടെ കൂടെ അങ്ങ് കൂടാം എന്ന് ക്രിസ്ത്യാനികൾ വിചാരിക്കുന്ന ക്രിസ്ത്യാനികളുടെ എണ്ണം കൂടുതലാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൊക്കെ അവിടെ ജയിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സുരേഷ് ഗോപിയൊക്കെ ജയിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡെപ്ത് പിടികിട്ടും.
മനസ്സിലാവും. പത്തനംതിട്ടയിലെ റിസൾട്ട് വരുമ്പോൾ അറിയാൻ പറ്റും.
പത്തനംതിട്ട എനിക്ക് വലിയ പ്രതീക്ഷയില്ല. പക്ഷേ തൃശ്ശൂർ ആൻഡ് പത്തനംതിട്ട സ്ഥാനാർത്ഥി മോശമായതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ വിവരമുള്ള ആളുകളാണ്. അപ്പോൾ അവരൊരു സ്ഥാനാർത്ഥിനെ നോക്കുമ്പോൾ who is നോക്കും, മനസ്സിലായേ? നിങ്ങൾക്ക് മുസ്ലിംസിനെയൊക്കെ ഒരു സുന്ദരനായ യുവാവ് JNU-കാരെന്നൊക്കെ പറഞ്ഞ് ഉടായി പാടിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് വോട്ട് ചെയ്തിരിക്കാൻ പറ്റും. ഇതൊന്നും ക്രിസ്ത്യാനികൾ, നിങ്ങൾക്ക് ക്രിസ്ത്യാനികളെ മനസ്സിലായിട്ടില്ല. അവരെ ഉടായ്പ കൊണ്ട് പറഞ്ഞല്ലേ, അത് ചിരിക്കും, നിങ്ങൾ പോയാലും ചിരിക്കും, ഞാൻ പോയാലും ചിരിക്കും. പക്ഷെ ആ ചിരി കണ്ടിട്ട് അത് മാത്രമല്ല, നല്ല എന്താണ് പഴംപൊരിയും മറ്റേ ബീഫും ഒക്കെ തരും. തൃശ്ശൂർ സ്റ്റൈലിലെ പഴംപൊരിയും ബീഫും ഒക്കെ ആണ്, അതൊക്കെ തരും, നമ്മളെ സന്തോഷിപ്പിച്ച് വിടും. പക്ഷേ വോട്ടൊന്നും പ്രതീക്ഷിക്കുക, വോട്ട് അവർ ആളെ നോക്കി കൃത്യം പൊളിറ്റിക്സ് ഒക്കെ നോക്കിയിട്ടേ അവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് പത്തനംതിട്ട എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. Thrissur and this place Trivandrum and ക്രിസ്ത്യൻസിന് വലിയ പ്രസൻസ് ഇല്ലെങ്കിൽ പോലും മുരളി നല്ല പ്രവർത്തനം കുറച്ചു കാലമായിട്ട് അവിടെ ഉണ്ടായിരുന്നു.
Thiruvananthapuram,
ഇവിടെ ആറ്റിങ്ങലിൽ അത്ഭുതം സംഭവിച്ചാൽ ഞെട്ടണ്ട.
ആറ്റിങ്ങൽ, ഞെട്ടണ്ട.
സോ ഇതാണ് KERALA ത്തിലെ RSSന്റെ വളർച്ച BJPയുടെ വളർച്ചയായി ട്രാൻസ്ഫോം ചെയ്യുന്നതിൽ പറ്റിയ പരാജയം. പക്ഷേ ഇപ്പം തന്നെ പക്ഷേ ശശികല ടീച്ചർ ഒന്ന് മൈൽഡായിട്ടുണ്ട്. ഈ മൈനോറിറ്റിൻ്റെ ഇടയിൽ ഐക്യം തകർന്നിട്ടുണ്ട്. പിന്നെ സംഘീയം കേൾക്കുമ്പോൾ ചിരി എന്നുള്ള ഒരു ഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് അതിലെന്തൊക്കെയോ ഉണ്ടല്ലോ എന്നുള്ള ഒരു തോന്നൽ പതുക്കെ പതുക്കെ മോഡിയൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അതായത് പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ഡെലിവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. പല മുദ്രാ ലോൺ, ഏറ്റവും കൂടുതൽ മുദ്രാ ലോൺ ഒന്ന് പോയത് മലപ്പുറത്താണ്. ഇതിന്റെ ഫലം നാട്ടുകാർക്ക് കിട്ടിയല്ലേ. അപ്പൊ നിങ്ങൾ കളിയാക്കുമ്പോൾ ഇയാൾ ചെയ്യുന്നുണ്ട് എന്നുള്ള ഫീൽ വരുമ്പോൾ ആ കളിയാക്കൽ ആരാധനയിലേക്ക് വഴിമാറുന്നുണ്ട്. അങ്ങനെ സാഹചര്യമൊക്കെ ഇപ്പൊ ഏതാണ്ടൊക്കെ അനുകൂലം. പിന്നെ കോൺഗ്രസ് UDF decimate ചെയ്യുന്നുണ്ട്, അപ്പൊ അനുകൂലമായിട്ട് വരുന്നുണ്ട്. ഗ്രൂപ്പ് കളിച്ച് BJPക്കാരെ നശിപ്പിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അവർ രക്ഷപ്പെടൂടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.